Othiri othiri swapanagal സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഹരിത വിക്രമനോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ ലക്ഷ്മി എന്ന സ്ത്രീയെ കൊന്നോ എന്ന് ചോദിക്കുമ്പം രാഹുൽ പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഡാഡി എല്ലാ സത്യങ്ങളും ഇങ്ങനെ മറച്ചു വെക്കാതെ ഇനിയെങ്കിലും തുറന്നു പറഞ്ഞൂടെ എന്ന് രാഹുൽ ചോദിക്കുമ്പം വിക്രമൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ ലക്ഷ്മി ഒന്നും ചെയ്തിട്ടില്ലെന്ന് വീണ്ടും പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, ഹരിതയ്ക്ക് പോലും സംശയമുണ്ട്, അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട് ഡാഡി ലക്ഷ്മി എന്ന സ്ത്രീയെ കൊന്നോ എന്ന്. മാത്രമല്ല ഡാഡി ലക്ഷ്മി എന്ന സ്ത്രീയെ കൊല്ലാനായിട്ട് മാൻഡ്രേക്ക് സുനി എന്ന വാടക കൊണ്ട് ഏർപ്പെടുത്തിയതെന്ന് പറയുന്നത് കള്ളമാണോ? ലക്ഷ്മിയുടെ വയറ്റിലുണ്ടായിരുന്ന ഡാഡിയുടെ കുഞ്ഞ് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശർമിള പറയുന്നുണ്ട്, ആ പിറക്കാനിരുന്ന കുഞ്ഞിന്റെ ശാപമാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയുമ്പോൾ വിക്രമൻ പറയുന്നുണ്ട്, ഞാൻ ലക്ഷ്മി എന്ന സ്ത്രീയെ കൊന്നിട്ടില്ല, ഞാൻ വാടക കൊണ്ട് ഏർപ്പെടുത്തിയിട്ടുമില്ല, മാൻഡ്രേക്ക് സുനി എന്ന ആളെ എനിക്കറിയാം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് എതിർക്കാത്തത്. മാത്രമല്ല ലക്ഷ്മി ഈ കുടുംബത്തിലേക്ക് വന്നത് ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ശർമിളെ നിനക്കും അറിയാം. ആ പഴയ ചരിത്രങ്ങളെല്ലാം ഇനി കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ നീയും നിന്റെ ചത്തുപോയ ഭർത്താവും ഇതിൽ ഉത്തരവാദിത്തം വരുമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രമൻ ശർമിളയോട് പറയുമ്പം രാഹുൽ ശർമിളയോട് ചോദിക്കുന്ന, ആന്റിക്ക് ലക്ഷ്മി എന്ന സ്ത്രീയെ അറിയാമോ എന്ന് ചോദിക്കുമ്പം ശർമിള പറയുന്നുണ്ട്, അത് പ്രത്യേകിച്ചൊരു കാര്യമില്ല മോനെ എന്ന് പറയുമ്പം ഹരിത പറയുന്നുണ്ട്, ആന്റി ചെയ്യുന്നതിനൊന്നും പ്രത്യേകിച്ചൊരു കാര്യമില്ല, അങ്കിൾ ചെയ്യുന്നതെല്ലാം കുറ്റവും. അന്നേരം ശർമിള പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് തർക്കിക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്കൊരാളെ കാണാൻ പോകാനുണ്ട്, ഞാൻ അതുകൊണ്ട് പുറത്തോട്ട് പോകാമെന്ന് ശർമിള പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഞാനും വരുന്ന ആന്റി, എനിക്കും പുറത്തൊരാളെ കാണാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രാഹുലും പോയി റെഡിയാവുന്നുണ്ട്. പിന്നെ രാഹുലിനെ കാണാനായിട്ട് ചന്ദ്രൻ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. ചന്ദ്രന്റെ അരികെ ചെല്ലുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എന്തിനാണ് എന്നെ കാണാൻ വിളിച്ചതെന്ന് ചോദിക്കുമ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, നേരിട്ട് എനിക്കൊരു നിവേദനം നൽകാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയാന്ന് പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, ആ വക കാര്യങ്ങളൊന്നും ഞാനല്ല കൈകാര്യം ചെയ്യുന്നത്, നേരിട്ട് ഡാഡിയുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന് പറയുമ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, അത് ഡാഡിയുമായി ബന്ധപ്പെട്ടതല്ല, രാഹുലുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതുകൊണ്ടാണ് രാഹുലിനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞത്. അന്നേരം രാഹുൽ പറയുന്നുണ്ട്, എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞോളാൻ പറയുമ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, വർഷ എൻ്റെ പെണ്ണാണ്, ഇനി മേലി വർഷയുടെ പിന്നാലെ നടക്കരുതെന്ന് പറയുമ്പം രാഹുൽ ചോദിക്കുന്നുണ്ട്, അത് പറയാൻ നിങ്ങളാരാന്ന് ചോദിക്കുമ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, വർഷ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് വയനാട്ടിൽ നിന്ന് ഞാൻ ഇവിടെ എത്തിയെന്ന് പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, ഓ എനിക്കിപ്പം മനസ്സിലായി, വയനാട്ടിൽ റിസോർട്ട് നടത്തുന്ന കിളവൻ ചന്ദ്രൻ വർഷയെ കെട്ടാൻ നടക്കുന്ന ആളാണല്ലേ, വർഷ എല്ലാ കാര്യവും എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, ഒരു മന്ത്രിപുത്രനായോണ്ട് മാത്രമാണ് ഞാൻ മാന്യമായിട്ട് ഇടപെട്ടത്, ഇനി എന്നെ കൊണ്ട് അല്ലാതെ ഇടപെടിക്കരുതെന്ന് ചന്ദ്രൻ പറയുന്ന സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, വർഷയെ ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും, അത് എതിർക്കാൻ വരുന്ന ആരായാലും അവരെ നേരിടാൻ എനിക്ക് തന്നെ അറിയാമെന്ന് പറഞ്ഞ് രാഹുലും ചന്ദ്രനും കൂടി ഒരു കൈകോർക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ വിവേകാണെങ്കിൽ വർഷ എവിടെ പോന്നു, വർഷയും രാഹുലും തങ്ങളിൽ വല്ല ബന്ധമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് വർഷയുടെ പിന്നാലെ പോകുന്നുണ്ട്. കൂടെ പാച്ചപ്പനും ഉണ്ട്. വർഷ അങ്ങനെ ഒരു വീട്ടിലേക്ക് പാഴ്സൽ കൊടുക്കാൻ പോകുന്ന സമയത്ത് വിവേക് ചിന്തിക്കുന്നുണ്ട്, ഈ സ്കൂട്ടിയുടെ നമ്പർ കാണാതെ പഠിച്ചു വെച്ചെങ്കിൽ മാത്രമേ ഇവളെവിടെ പോകുന്നെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് വർഷയുടെ സ്കൂട്ടിയുടെ താഴെ ചെന്ന് നമ്പർ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അത് കണ്ടുകൊണ്ട് വർഷ വരികയും ചെയ്യുന്നുണ്ട്. താൻ എന്തുവാടോ അവിടെ ചെയ്യുന്നത്, എൻ്റെ സ്കൂട്ടിക്ക് അള്ളു വെക്കാൻ നോക്കുവാണോന്ന് ചോദിക്കുമ്പോൾ വിവേക് പറയുന്നുണ്ട്, തൻ്റെ സ്കൂട്ടിക്ക് അള്ളു വെക്കാനൊന്നും നോക്കുവല്ല, ഒരു ബോംബ് വെക്കാൻ നോക്കുകയാണ്, ഒരു ബോംബ് വെച്ചിട്ടും ഉണ്ടെന്ന് വിവേക് അന്നേരം തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. തന്നെ കൊണ്ടൊരു വല്ലാത്ത ശല്യമാണല്ലോ എന്ന് വർഷ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് വർഷ ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് വിവേക് നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പം വർഷ ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ ചുമ്മാ ഇത് ഈ ബോംബ് വെച്ചെന്നൊക്കെ പറഞ്ഞത് ചുമ്മാ ഒരു ജോക്ക് പറഞ്ഞ, താൻ ഇത്ര ജോക്ക് പറയാൻ എന്തോ ജോക്കറാണോന്ന് ചോദിച്ചുകൊണ്ട് വർഷ തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് നിൽക്കക്കള്ളിയില്ലാതെ വിവേക് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലേക്ക് വന്നതാ, തനിക്കെന്താ ഈ വീട്ടിൽ കാര്യമെന്ന് വർഷ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാനൊരു പ്ലംബറാണ്, ഈ വീട്ടിൽ പ്ലംബിങ്ങിന് വന്നതാന്ന് പറയുന്നുണ്ട്. തൻ്റെ വീട്ടിൽ വല്ല പ്ലംബിംഗ് വർക്കും ഉണ്ടെങ്കിൽ ഞാൻ വരാമെന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, എൻ്റെ ഹൗസ് ഓണർ തന്നെക്കാട്ടിയും വലിയൊരു ഫ്രോഡാണ്, അതുകൊണ്ട് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. അന്നേരം വിവേക് പറയുന്നുണ്ട്, തൻ്റെ സ്കൂട്ടി ഒന്ന് അങ്ങോട്ട് നീക്കി വെക്കാൻ നോക്കിയെന്നേ ഉള്ളൂ, തൻ്റെ സ്കൂട്ടി മാറ്റിയെങ്കിൽ മാത്രമല്ലേ ഞങ്ങളുടെ കാർ ഇങ്ങോട്ട് കയറൂ, അതിനാണോ താൻ ഇത്രയും കിടന്ന് ചൂടാവുന്നതെന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, എൻ്റെ സ്കൂട്ടി മാറ്റിയാൽ തനിക്ക് കയറിപ്പോകാമല്ലോ, ഞാൻ എൻ്റെ സ്കൂട്ടി എടുത്തുകൊണ്ട് പോവുകയെന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് വിവേക് ചോദിക്കുന്നുണ്ട്, ഇനി ഈ കാര്യമൊന്നും പോയി രാഹുലിനോട് പറഞ്ഞ് എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയൊന്നും ചെയ്യില്ലേ, ബോയ് ഫ്രണ്ട് രാഹുൽ എവിടെ പോയെന്ന് ചോദിക്കുമ്പം അതൊക്കെ തന്നോട് പറയേണ്ട കാര്യം എന്തുവാ, ചിലപ്പം ബോയ് ഫ്രണ്ടിനോട് പറയേണ്ടി വന്നാൽ ഞാൻ പറയുമെന്നും പറഞ്ഞുകൊണ്ട് വർഷ ചൂടായി കൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് പാച്ചപ്പ ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്തുവാ കുറേ നേരം കൊണ്ട് സംസാരിക്കുന്നത്, എന്തുവാ കാര്യമെന്ന് ചോദിക്കുമ്പം വിവേക് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് വണ്ടി കയറ്, നമുക്ക് അവളുടെ പിന്നാലെ പോവാം. അങ്ങനെ വിവേകും പാച്ചപ്പനും വീണ്ടും വർഷയുടെ പിന്നാലെ പോകുന്നുണ്ട്, വർഷ അറിയാതെ തന്നെ. ഈ സമയത്താണെങ്കിൽ രാഹുൽ എങ്ങോ പോവാൻ ഒരുങ്ങുന്ന സമയത്ത് ഹരിത എന്ന് പറയുന്നുണ്ട്, ഞാനിവിടെ തന്നെ ഇരുന്ന് ബോറടിക്കുമല്ലേ, അതുകൊണ്ട് ഞാനും നിന്നോട് വരുന്നെന്ന് പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ വരണ്ട, നീ എപ്പോഴും ചിന്തിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോകുകയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ അവളിപ്പോൾ എന്നെ കാണാൻ വരും, അത് ഓർക്കുമ്പം തന്നെ എൻ്റെ മനസ്സ് കുളിര് കോരുന്നെന്നും പറഞ്ഞിട്ട് രാഹുൽ ഒരു കോപ്രായമൊക്കെ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഹരിതയ്ക്ക് പെട്ടെന്ന് ദേഷ്യം കയറി വരുന്നുണ്ട്. ഹരിത എന്ന് രാഹുലിൻ്റെ കോളറിൽ കുത്തിപ്പിടിക്കുമ്പം രാഹുൽ ഹരിതയെ തള്ളിയിടുന്നുണ്ട്, എന്നിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഹരിത ചിന്തിക്കുന്നത് രാഹുൽ വർഷയുടെ പിന്നാലെ പോകുകയെന്ന് വെച്ച് വർഷ അറിയാതെ ഹരിതയും വർഷയുടെ പിന്നാലെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വിവേകും വർഷയുടെ പിന്നാലെ പോകുന്നുണ്ട്. വർഷയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. വർഷ നേരെ ചെന്ന് ശർമിളയെ കാണുന്നുണ്ട്. ശർമിള അന്നേരം പറയുന്നുണ്ട്, വിക്രമ എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ വിദേശത്ത് നടത്തുന്ന ബിസിനസ് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ആണെന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ് കൊടുക്കുന്നുണ്ട്. അത് ഹരിതയും കാണുന്നുണ്ട്, വിവേകും കാണുന്നുണ്ട്. അന്നേരം ഹരിത ചിന്തിക്കുന്നുണ്ട്, ശർമിളയ്ക്ക് എങ്ങനെ വർഷയെ അറിയാം, ഇനി രാഹുലിൻ്റെ പെണ്ണായതുകൊണ്ട് തന്നെ ഇനി മരുമോളാകേണ്ടതല്ലേ, അതുകൊണ്ട് ഇവർ മുന്നേ കമ്പനി ഉണ്ടായിരിക്കുമെന്ന് ഹരിത തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആ സമയത്ത് വിവേക് ചിന്തിക്കുന്നുണ്ട്, ഈ ശർമിളയും വർഷയും തങ്ങളിൽ എങ്ങനെയാണ് കോണ്ടാക്ട്? അതുപോലെ തന്നെ വർഷയും രാഹുലും തങ്ങളിലും കോണ്ടാക്ട് ഉണ്ട്. എന്നാൽ മറ്റേ മൂന്ന് പെൺകുട്ടികളും ഇവരുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. ഈ വർഷം മൊത്തത്തിൽ ഒരു ദുരൂഹതയാണല്ലേ? ആ ദുരൂഹതയുടെ ചുരുളഴിക്കേണ്ടത് ആവശ്യമാണെന്ന് പറയുമ്പോൾ പാച്ചപ്പൻ പറയുന്നുണ്ട്, അവൾ മൊത്തത്തിൽ ഒരു കുരുക്കാണ്. നീ അവളെ വിവാഹം കഴിക്കുവാണെങ്കിൽ ആ കുരുക്കഴിക്കാനേ നിനക്ക് സമയമുണ്ടാകൂ. വീണ്ടും വീണ്ടും അവൾ കുരുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന് പറയുമ്പോൾ വിവേക് പറയുന്നുണ്ട്, അങ്ങനെയല്ലടാ, ഞാൻ അവളെ വിവാഹം കഴിക്കുവാണെങ്കിൽ പിന്നീട് മറ്റുള്ളവരെ ഞങ്ങൾ കുരുക്കിലാക്കത്തേ ഉള്ളെന്ന് വിവേക് പറയുന്നുണ്ട്. ഈ സമയത്ത് വർഷ ശർമിളയോട് പറയുന്നുണ്ട്, രാജ്കുമാർ എന്ന് പേര് പറഞ്ഞ ആരോ ഒരാൾ വീട്ടിൽ വന്ന് കൂടിയിട്ടുണ്ട്. അയാളെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഡോക്യുമെന്റ് എടുത്ത് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ശർമിള പറയുന്നുണ്ട്, മോളിപ്പം തൽക്കാലം കൊടുക്കണ്ട, സമയം പോലെ അവസരം കിട്ടുമ്പം കൊടുത്താൽ മതിയെന്നും പറഞ്ഞ് ഡോക്യുമെന്റ് കൊടുത്ത് അവർ പിരിയുന്നുണ്ട്. അങ്ങനെ പോകുന്ന വർഷയുടെ പിന്നാലെ വിവേക് പോകുന്നുണ്ട്, വർഷ എവിടെ പോകുന്നെന്ന് കണ്ടുപിടിക്കാനായിട്ട്. ഇതേ സമയം ഹരിതയും വർഷയുടെ പിന്നാലെ പോകുന്നുണ്ട്, വർഷയുടെ ജീവൻ അപായപ്പെടുത്താൻ വേണ്ടി. ഇനി വർഷയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.